MES College of Engineering and Technology, Kunnukara. APJ Abdul Kalam technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.
കാൽപന്ത് കളത്തിലേക്ക് കൊച്ചിയിലെ സഹോദരിമാർ. കാൽപന്ത് കളിയുടെ കൊച്ചി ചരിത്രത്തിൽ പുതിയ ഏടുകൾ എഴുതി ചേർക്കുകയാണ് മട്ടാഞ്ചേരി സ്വദേശികളായ സഹോദരിമാർ. മാളിയക്കപ്പറമ്പിൽ എ നൌഷാദ് സുഫീന ദമ്പതികളുടെ മക്കളായ ഫിസ സഹറ എന്ന 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയും എട്ടാം ക്ലാസ്സുകാരി അംന ആലിയയുമാണ് ഇവർ. ഇരുവരും തേവര സേക്രഡ് ഹാർട്ട് സ്കൂൾ വിദ്യാർത്ഥികളാണ്.
ക്യാപ്റ്റനാണല്ലേ ഇതാണ്? സബ് ജൂനിയർ ക്യാപ്റ്റനായിട്ട്. ഇത് എപ്പോഴാണ് പേര് പറഞ്ഞത്? ഇന്ന് വരുവാണ്. എന്ത് തോന്നുന്നപ്പം? എവിടെയാണ് പോകുന്നത്? ആ, പ്രാക്ടീസ് ചെയ്യുന്നത് എവിടെയാണ്? നിങ്ങൾ രണ്ടുപേരും എവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്? SH Thevara. ആരെ കീഴിലാണ്? എത്ര നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്, മോൾ തുടങ്ങിയിട്ട്? 2 കൊല്ലമായി. അപ്പോൾ ഇവിടെ ആദ്യം കളിച്ചു തുടങ്ങിയത്? TD school.
അവിടെ 3 കൊല്ലം പോയി.
3 കൊല്ലം പോയി. അതിനുശേഷം ഇപ്പോൾ എവിടെ പഠിക്കുന്നത്? SH Thevara. തേവരയിലാണ് നിന്റെ കോച്ചിങ് ബെറ്റർ അല്ലേ? മോള് ഇപ്പോൾ എത്ര ക്ലാസ് പഠിക്കണം? എട്ടില്ലേ? അത് ശരി. അപ്പോൾ ഈ ക്യാപ്റ്റൻ ആയതിൽ സന്തോഷമില്ലേ? അതുണ്ട്. പാലക്കാട് നമുക്ക് എറണാകുളം ജില്ലക്ക് ട്രോഫി ആയിട്ട് വരണം. ഇപ്പോൾ ഇത്താത്തയാണെങ്കിൽ ഇപ്പോൾ കേരള ടീമിന് വേണ്ടി ട്രോഫി ഇട്ട് വന്നതാണ്, അല്ലേ? എവിടെ കളിച്ചിട്ടുണ്ട്? ആന്ധ്രയിൽ പോയിട്ട് കളിച്ചിട്ടുണ്ട്. അന്ന് മോള് ഏത് വിങ്ങാണ് കളിക്കുന്നത്? Left wing. Centre middle. ഒരു കുടുംബത്തിൽ നിന്നാണ് നിങ്ങൾ രണ്ടുപേരും വന്നിരിക്കുന്നത്, അല്ലേ? ഇത്താത്തടെ കണ്ടിട്ടാണ് ആഗ്രഹം വന്നത്, അല്ലേ? ഇനി എന്താണ് ലക്ഷ്യം? ഇന്ത്യൻ ടീമിൽ കളിക്കാനുള്ള വലിയ ആഗ്രഹം, അല്ലേ? മോൾക്കാ? ഇന്ത്യൻ ടീമിൽ.
ഫിസ കഴിഞ്ഞ വാരം ഗുണ്ടൂരിൽ നടന്ന ജൂനിയർ സൗത്ത് സോൺ മത്സരത്തിൽ ചാമ്പ്യന്മാരായ കേരള ടീം അംഗമാണ്. അടുത്തയാഴ്ച ചെന്നൈയിൽ നടക്കുന്ന ദേശീയ മത്സരത്തിൽ കേരള ടീമിലേക്കും സെലക്ഷൻ ലഭിച്ചിട്ടുണ്ട്. സഹോദരി അംന ആലിയയെ പാലക്കാട് നടക്കുന്ന സംസ്ഥാന സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ എറണാകുളം ജില്ലാ ടീമിന്റെ ക്യാപ്റ്റനായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. മനോജിന്റെ നേതൃത്വത്തിലാണ് ഇരുവരും ഫുട്ബോൾ പരിശീലിക്കുന്നത്. ഇന്ത്യൻ ജേഴ്സി അണിയണമെന്നതാണ് ഇരുവരുടെയും ആഗ്രഹം. News bureau, Mattancherry.